എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളം ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാന ചില സംഗതികളിൽ ഒന്നാണ് സ്ത്രീപീഡന കേസുകളും അതിൽ അതിനകത്ത് പെട്ടുപോകുന്നതായ പല വ്യക്തികളെക്കുറിച്ചും. അതിൽ പ്രധാനമായിട്ടുള്ള വിഷയമാണ് ഒന്ന് rahul magootam, മറ്റൊന്ന് ഒരു എം എൽ എ ആയിട്ടുള്ള ഉണ്ണികൃഷ്ണൻ, shyn teacher. ആ വിഷയം അതിൻ്റെ ഏറ്റവും അവസാനമായിട്ട് നിൽക്കുന്നതാണ് ബഹുമാനപ്പെട്ട shafi പറമ്പിൽ എം പിക്കെതിരായിട്ടുള്ള ഒരു അശ്ലീല ചുവയോട് കൂടെ ഉള്ളതും മാത്രമല്ല അതിനനുസൃതമായിട്ടുള്ള കൈക്രിയ കാണിച്ചുകൊണ്ടുള്ളതായ സംഭാഷണ രീതികളുമൊക്കെയായിട്ട് ഒരു നേതാവ് രംഗത്തേക്ക് കടന്നു വരുന്നതും അത് പൊതുസമൂഹത്തിലേക്ക് അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളിലൂടെ പൊതുസമൂഹത്തിലേക്ക് അദ്ദേഹത്തിൻ്റെതായ ഒരു വഷളം ചിരിയോടുകൂടെ തന്നെ സമൂഹത്തിലേക്ക് കൊടുക്കുന്നതായ ചില ദുഷിച്ച ചിന്തകൾ അത് സമൂഹത്തിൽ വളരെ പ്രതിഷേധം അർഹിക്കുന്നതാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. രാഷ്ട്രീയമായിട്ടുള്ള എതിരാളികൾ രാഷ്ട്രീയമായിട്ട് നേടി നേരിടുവാനായിട്ട് കഴിയാത്ത ഇത്തരക്കാർ അവരെ എങ്ങനെയാണ് ഒതുക്കേണ്ടതെന്നുള്ളതായ ആ ചിന്തയിലാണ് നടക്കുന്നത്. അതിനേറ്റവും പ്രധാനമായിട്ടൊരു മനുഷ്യനെ ഒതുക്കുവാനായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് സ്ത്രീകളുമായിട്ടുള്ള ബന്ധത്തിൽ ആ ആ കഥ കൊണ്ടൊന്ന് മെനയുക, അതിനെ ഒപ്പിക്കുക, അതിന് അതിന് പൊടിപ്പും തൊങ്ങലുമൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്, അതോടൊപ്പം തന്നെ അതിനൊരു അതിനെ കൂടുതൽ ചർച്ചയിലേക്ക് എടുത്തു കൊണ്ടുവരാനായിട്ട് പത്രമാധ്യമങ്ങളും ഇപ്പോൾ രംഗത്തുണ്ട്. പലപ്പോഴും പല പത്രമാധ്യമങ്ങളും അവർക്ക് ലഭിക്കുന്ന വാർത്തകളുടേതായ യാഥാർത്ഥ്യം എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ ലഭിക്കുന്ന വാർത്ത അപ്രകാരം തന്നെ, അതല്ലെങ്കിൽ അവർ അന്വേഷണം പോലും നടത്താതെ ലഭിക്കുന്ന വാർത്ത അപ്പോൾ തന്നെ അത് ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്യുന്നു. ചില നാളുകൾ കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് നിങ്ങൾക്ക് പറ്റിയത് അത് തെറ്റായി പോയെന്ന്. എന്നാൽ പലപ്പോഴും പല മാധ്യമങ്ങളും അത് തിരുത്തുവാൻ പോലും തയ്യാറാകാത്തത്, അല്ലെങ്കിൽ ഒരു ക്ഷമാപണം നടത്തുവാനായിട്ടോ ഈ വലിയ ചർച്ചകളൊക്കെ നടത്തി അതിനെ മുൻപന്തിയിൽ കൊണ്ടുവന്നിട്ട് ആ ചർച്ച അത് തെറ്റായിരുന്നു എന്നുള്ളത് ആ ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ അതിനെതിരായിട്ടൊരു ഒരു വാക്ക് പറയാൻ പോലും മാധ്യമങ്ങൾക്ക് കഴിയാതെ പോകുന്നു. അപ്പോൾ ഏറ്റവും അവസാനമായിട്ട് എത്തി നിൽക്കുന്നതായ വഷളത്വം നിറഞ്ഞതായ ചിരിയോട് കൂടെ ഉള്ളതായ വാക്കുകളൊക്കെ നിറഞ്ഞ ആ സഖാവിൻ്റെ ആ പരാമർശം അത് സമൂഹത്തിന് വളരെ പ്രതിഷേധം വിളിച്ചു വരുത്തുവാനായിട്ട് ഇടയായിട്ടുണ്ട്. നമുക്ക് രാഷ്ട്രീയക്കാരെ രാഷ്ട്രീയമായിട്ട് നേരിടാം. വെറുതെ ഇങ്ങനെയുള്ളതായ അപഖ്യാതികൾ പറഞ്ഞ് മനുഷ്യനെ നശിപ്പിക്കുവാനും ഇല്ലാതാക്കുവാനും അടുത്തൊരു തലമുറയെ സമൂഹത്തിൽ നമുക്ക് കൊള്ളാവുന്ന നിലയിൽ വാർത്തെടുക്കുവാനായിട്ട് ഉപയോഗിക്കുന്നതിന് പകരം കിളുന്നിലെ തന്നെ അതിനെ നുള്ളിക്കളയുന്നതായ സ്വഭാവം ഉണ്ടാകാതിരിക്കട്ടെ. പക്വതയോടുകൂടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടത്തുന്നവർ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുക, പരസ്പരം രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾ രാഷ്ട്രീയമായിട്ട് തന്നെ തീർക്കുക.